നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണവം വനത്തിൽ രണ്ടിടങ്ങളിൽ ഉരുൾപൊട്ടി. സമീപത്തെ രണ്ടു പാലങ്ങൾ ഒലിച്ചുപോയി. വിവിധ പ്രദേശങ്ങൾ വെള്ളപ്പൊക്ക ഭീഷണിയിൽ.
കനത്ത മഴയിൽ കണ്ണവം വനമേഖലയിൽ ഉരുൾപൊട്ടി. ചെമ്പുക്കാവ്, കൊളപ്പ, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ അതിർത്തി പങ്കിടുന്ന പാറക്കാട്, വിലങ്ങാട് മേഖലകളിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്. കണ്ണവം, മൊടോളി, ചുണ്ട, വട്ടോളി പുഴകൾ കരകവിഞ്ഞൊഴുകി. പ്രദേശത്തെ നിരവധി വീടുകളിൽ വെള്ളം കയറി. കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചു. പ്രദേശത്ത് ഇപ്പോഴും വെള്ളപ്പൊക്ക ഭീഷണി തുടരുകയാണ്. കണ്ണവത്തെ രണ്ട് കടകൾ കനത്ത മഴയിൽ തകർന്നു. ഓറോക്കി പ്രകാശൻ, രാജേഷ്, കെ ആർ രത്നാകരൻ എന്നിവരുടെ കടകളാണ് തകർന്നത്. ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലെ കൈച്ചേരി, മൊടോളി പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലം കനത്ത മഴയിൽ ഒലിച്ചുപോയി. ചിറ്റാരിപ്പറമ്പ് മുയ്യോരത്ത് വെള്ളുവക്കണ്ടി ചാത്തുക്കുട്ടിയുടെ വീട് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. തിട്ടാറമ്പിൽ പറമ്പൻ പത്മിനി, കടത്തനാടൻ രാജീവൻ, കമ്മിണി മനോജ് എന്നിവരുടെ വീടുകളും തകർന്നു. എടയാർ നാറാണത്ത് വിഷ്ണു ക്ഷേത്രത്തിന് സമീപത്തുള്ള പന്നിയോട് അംബേദ്കർ ഗ്രാമത്തിലേക്കുള്ള കോൺക്രീറ്റ് പാലം ഒലിച്ചുപോയി. നൂറ്റി പന്ത്രണ്ടോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. വേങ്ങാട് വട്ടിപ്പുറത്ത് കരിങ്കൽ കോറിയിൽ മണ്ണിടിച്ചിലുണ്ടായി. കാഞ്ഞിലേരിയിൽ വെള്ളം കയറിയ പ്രദേശങ്ങൾ K K Shailaja teacher M L A സന്ദർശിച്ചു.
അല്ലേ, ഇങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയെന്ന് ഈ ആളുകളോടൊന്ന് ഒഴിഞ്ഞിട്ട് മാറി താമസിക്കാൻ പറയാൻ നാട്ടുകാരോട് പറഞ്ഞിട്ട് അവരിറങ്ങുന്നില്ല. അവർക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്.
Samagra News, Kuthuparamba.